അപ്പോൾ രാവിലെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഉള്ളത് മൊത്തം കോരി വറ്റിച്ചളയും അവർ.
രാവിലെ വരും, ഇത് മുഴുവൻ പറ്റിക്കോ?
രാവിലെ വരുമ്പോൾ കോരി വറ്റിച്ചളയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗങ്ങൾ മൊത്തം വറ്റിക്കും. പക്ഷേ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ വെള്ളം ഇതുപോലെ തന്നെ ഫില്ലപ്പ് ആവും.
എന്തായാലും കാട്ടിലെ മൃഗങ്ങൾക്കും അല്ലേ, നാട്ടിലെ മനുഷ്യർക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. രാത്രി കാട്ടിലെ മൃഗങ്ങൾക്കും വെളുപ്പ് പകല് മനുഷ്യർക്കും ഒരുപോലെ ശുദ്ധജലം കൊടുക്കുന്ന ഒരൊറ്റ കേണിയുള്ളൂ.
ആ ഹാ ഹാ
പ്ലാവോ അയിനിപ്ലാവോ ആയിരിക്കണം ഈ മരം.
ഇതല്ലേ? ആ ഹാ ഹാ
ഇതൊരു 6 അടി സ്ക്വയർ എങ്കിലും കാണും തോന്നുന്നു. 6 അടീൻ്റെ മുകളിലുണ്ടാവും.
ഇത് ചവിട്ടാൻ പാടില്ല.
ഇതാണോ ദൈവക്കല്ല്?
അതെ അതെ അതെ, അതാണ് അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ദൈവക്കല്ലാണ്.
ഓ, ഇത് ശരിക്കും ദൈവക്കല്ല. ഇതൊരു മരമായിരുന്നു, അല്ലാതെ നമ്മൾ ഈ കുറ്റി വെച്ചല്ല.
ഇതൊരു മരമായിരുന്നു. അല്ലല്ല, നമ്മൾ കുഴിച്ചിട്ടതല്ല, കുറ്റിവെച്ചതല്ല. ഒരു മരം തുരന്നിട്ടാണ് ആ വെള്ളം എടുക്കുന്നത്. മാന് എല്ലാം അത്യാവശ്യം എല്ലാ സാധനവും, അതായത് മീൻസ് ഉള്ള കടുവടക്കം വന്ന് വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ പക്ഷേ വേറെ അതെ തീർച്ചയായിട്ടും ഇന്നലെ കടുവ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ വന്നു
ഇന്നലെ കടുവ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ പരിസരത്ത് കൂടെ കടുവ വന്നിട്ടുണ്ടായിരുന്നു.
ഇതുവഴിയോ?
ഇതുവഴി വന്നിട്ടുണ്ട്.
ഹായ്, നമസ്കാരം. shyju ആണ്. ഞാൻ വയനാട്ടിലാണ്. നമ്മൾ വയനാട്ടിലെ പാക്കം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയതാണ്. കാടാണ്, കണ്ടേ ചുറ്റും കാടാണ്. ഇവിടെ ഒരു വലിയൊരു അത്ഭുതം കാണാൻ വന്നതാണ്. 550 വർഷമായിട്ടുള്ള അത്ഭുതം, ഒരു വറ്റാത്ത ഒരു മരക്കേണി. ആ കാണുന്നതാണ്, ഇതുവരെ കാണുന്നതാണ് മരക്കേണി. ശശി സാറേ, വന്നപാടെ വെള്ളം കുടിച്ചോ?
നമസ്കാരം.
സീച്ചേട്ടാ നമസ്കാരം.
പറയൂ. വെള്ളം കുടിക്കാണ്ട് പോയാലേ.
സീച്ചേട്ടൻ അത് കാണാൻ വന്നതാണ്. ഇതാണ് നമ്മുടെ മരക്കേണി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിൻ്റെ ചരിത്രം അറിയണം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെ വൃത്തിയാക്കുമായിരുന്നോ സീച്ചേട്ടാ?
അതെ അതെ, വൃത്തിയായി. പറഞ്ഞു.
നമുക്ക് ഈ മരക്കേണി എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ?
മരക്കേണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 550 വർഷം പഴക്കമുള്ളതാണിത്.
ഇത് ആ ഹാ ഹാ
അതെ അതെ, തീർച്ചയായിട്ടും 550 വർഷത്തിൻ്റെ മേലെയായി.
ആ
550 വർഷമാണ് ഇപ്പോൾ അവർ പറയുന്നത്.
ആ
ഇത് മുള്ളക്കുറുമ്പിനെന്ന് പറയുന്ന ഒരു സമുദായത്തിൻ്റെയാണ് സംഭവം ഓൾറെഡി.
ആ ആ
കാരണം വെച്ചാൽ അവർ അവരുടെ പൂജയ്ക്കായിട്ടും അവരുടെ വീട്ടിൽ എന്ത് ആഘോഷം വന്നാലും ഇതിൽ നിന്ന് വെള്ളം എടുക്കണം, അവർക്കത് നിർബന്ധമാണ്.
ആ ആ
അപ്പോൾ രാവിലെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഉള്ളത് മൊത്തം കോരി വറ്റിച്ചളയും അവർ.
രാവിലെ വരുമ്പോൾ ഇത് മുഴുവൻ പറ്റിക്കോ?
രാവിലെ വരുമ്പോൾ കോരി വറ്റിച്ചളയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗങ്ങൾ മൊത്തം വറ്റിക്കും. പക്ഷേ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ വെള്ളം ഇതുപോലെ തന്നെ ഫില്ലപ്പ് ആവും.
5 മിനിറ്റ് മതി.
5 മിനിറ്റ് മതി, അപ്പത്തേക്കും വെള്ളം ഇതുണ്ടോ ഇപ്പം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
അതെ അതെ അതെ, പുറത്തേക്ക് ഓവർഫ്ലോ ആയിട്ട് പോകുന്നുണ്ടല്ലേ?
ഇതുണ്ടോ ഫോളോ, ഇത് കണ്ടോ, ഇതങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി വെറും 5 മിനിറ്റ് മതി.
ആ
10 കുടം വെള്ളം എടുത്താൽ അപ്പത്തേക്കും വറ്റും. പക്ഷേ 10 കുടത്തിന് 5 മിനിറ്റ് മതി, അപ്പത്തേക്കും ഫില്ലപ്പ് ആവും അത്.
ഓ,
അപ്പോൾ അങ്ങനെ നിറയുകയും ചെയ്യും. അപ്പോൾ പൂജയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, വേറെ പിന്നെ എന്തെങ്കിലും അങ്ങനത്തെ ഒരു സ്ത്രീകൾക്ക് എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട രീതി വരുമ്പോൾ സ്ത്രീകൾക്ക് മോശപ്പെട്ട രീതി തന്നെ അവർ അങ്ങനെ ഇവിടേക്ക് പ്രവേശിക്കില്ല. അതുപോലെ ദൈവക്കല്ലുണ്ട്, ഇത് പൂജ ചെയ്തിട്ട് അവർ അവിടേക്ക് ഇറങ്ങുള്ളൂ. അതാണ്, അതുകൊണ്ടാണ് നമ്മൾ ചെരുപ്പ് കണ്ട് ഇറങ്ങിയത്. ഇത് ചവിട്ടാൻ പാടില്ല.
ഇതാണോ ദൈവക്കല്ല്?
അതെ അതെ അതെ, അതാണ് അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ദൈവക്കല്ലാണ്.
ഓ, ഇത് ശരിക്കും ദൈവക്കല്ല.
അപ്പോൾ അതിൽ ഓൾറെഡി അത് ചവിട്ടാൻ പാടില്ല, അവർ അവിടുന്ന് വെള്ളം കോരുള്ളൂ.
ഓഹോ, ഇവിടെ നിന്ന് വെള്ളം കോരും.
അപ്പോൾ അങ്ങനത്തെ ഇവിടെ നിന്ന് വെള്ളം കോരുള്ളൂ, ഒരിക്കലും ഇത് ചവിട്ടാൻ പാടില്ല. അങ്ങനത്തെ സമയം രാവിലെ 4 മണി 5 മണി.
അവരിതിന് വെള്ളം കോരാൻ വരുന്ന സമയമൊക്കെ എപ്പോഴാ? ഓ, ആ സമയത്ത് വരും.
വെളുപ്പിന് വരും, വെളുപ്പിന് വരും.
അവർ ഈ പ്രദേശത്തുള്ളവരാണോ?
രാത്രി മൃഗങ്ങൾ വെള്ളം കുടിക്കും, അതുകൊണ്ടാണ് ഈ വെള്ളം കോരി വറ്റിക്കുന്നത്.
മൃഗങ്ങളും വരും.
മൃഗങ്ങൾ വന്നിട്ട് വെള്ളം കുടിക്കും. ഇതിലെ വെള്ളം കുടിക്കുന്ന മൃഗങ്ങളും കുടിക്കുന്നുണ്ട്.
ഓഹോ,
മാന് എല്ലാം അത്യാവശ്യം എല്ലാ സാധനവും, അതായത് മീൻസ് ഉള്ള കടുവടക്കം വന്ന് വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ പക്ഷേ വേറെ അതെ തീർച്ചയായിട്ടും ഇന്നലെ കടുവ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ വന്നു.
ഇന്നലെ കടുവ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ പരിസരത്ത് കൂടെ കടുവ വന്നിട്ടുണ്ടായിരുന്നു.
ഇതുവഴിയോ?
ഇതുവഴി വന്നിട്ടുണ്ടായിരുന്നു, കടുവ വന്നിട്ടുണ്ടായിരുന്നു. അത് ഫോറസ്റ്റ് ഏരിയ ആണ്.
സംഭവം ഭയങ്കര ഫോറസ്റ്റാണ്.
അപ്പം ഡേഞ്ചർ ഏരിയ ആണ് സംഭവം, ശരിയാണ്. പക്ഷേ എങ്കിൽ കൂടി ഞാൻ പറയുക ഇത് കാരണം വെച്ചാൽ ഇത് പാതിരി നോർത്ത് എന്ന് പറയും.
ഇത് ഏത് ഫോറസ്റ്റ് ഏത് ഏരിയ? ഇത്
നമ്മുടെ എന്നതിന് പുൽപ്പള്ളി ഏരിയ ആണ്.
ആ
പുൽപ്പള്ളി പാതിരിയാണ് നമ്മുടെ സെക്ഷൻ.
ഇവിടെ റേഞ്ചർ ഷൈസാറുണ്ട്.
ഷൈ സാറുണ്ട്. ഷൈ സാർ പറയൂ.
ഇത് നമ്മുടെ ചെതലത്ത് റേഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ളത് പാതിരി നോർത്ത് പണ്ട് അതിൻ്റേതായിരുന്നു.
ചതുരത്ത് റേഞ്ചിൻ്റെ അല്ലേ അല്ലേ സാറേ? ഇത് നമ്മുടെ ആ
അതിപ്പോൾ കഴിഞ്ഞ പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അധികാര പരിധിയിൽപ്പെട്ട സ്ഥലമാണ് ഇത്.
അതെ അതെ 550 വർഷം മുമ്പുള്ള മരക്കയാണത്.
ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല.
ഇതൊരു മാറ്റം വന്നിട്ടില്ല. ഒരു മരം നിൽക്കുന്ന മരത്തിനെ വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ തുരന്നിട്ടാണ് ഇവർ വെള്ളം എടുത്തത്.
ഇതൊരു മരമായിരുന്നു, അല്ലാതെ നമ്മൾ ഈ സൈഡിൽ കൊണ്ട് കുറ്റി വെച്ചല്ല.
ഇതൊരു മരമായിരുന്നു, അല്ലല്ല നമ്മൾ കുഴിച്ചിട്ടതല്ല, കൊറ്റിവെച്ചതല്ല. ഒരു മരം തുരന്നിട്ടാണ് ആ വെള്ളം എടുക്കുന്നത്.
ഓ,
അത് മനസ്സിലാക്കുക, അത്ര ശുദ്ധമായ വെള്ളമാണ് ഇത്.
ഇതെന്ത് മരമായിരുന്നു?
യൂറോപ്യൻ രാഷ്ട്രങ്ങളിലേക്ക് വരെ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കോരിക്കൊണ്ട് പോകുന്നുണ്ട് വെള്ളം.
ആ ഹാ,
കാരണം അത്ര ശുദ്ധമായ ജലമാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം എൻ്റെ വീട്ടിലേക്ക് പോലും, ഞാനൊരു ക്രിസ്ത്യാനാണെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, എൻ്റെ വീട്ടിലേക്ക് പോലും ഒരു ശുദ്ധമായ ജലം വേണമെങ്കിൽ ഇവിടേക്ക് വരണം, വേറെ എവിടേക്കും പോകാൻ പറ്റില്ല.
ആ ആ ഹാ,
കാരണം അത്രയും നല്ല പെർഫെക്റ്റായ ഒരു വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, യൂറോപ്യൻ രാഷ്ട്രങ്ങളിലേക്ക് വരെ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്.
ഓഹോ.
അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതിൻ്റെതായ സീരിയസ് മനസ്സിലാക്കുക. കാരണം നമ്മൾ തീർച്ചയായും തീർച്ചയായും അതിൻ്റെ പരിശുദ്ധിയാണ്, തമാശല്ല.
അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികളെ കുറച്ച് മനസ്സിലാക്കിയിരിക്കണം ഇതിൻ്റെ ഒരു പരിശുദ്ധി അല്ലേ?
ഒരു ദിവസം വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ് ഇവിടേക്ക്, അതുപോലെ വരുന്നുണ്ട് ആൾക്കാർ.
ആ ഹാ ഹാ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെള്ളം എടുക്കുന്നതാണ് ഇവിടെ.
ആ ഹാ ഹാ,
അത് നമ്മുടെ ഒരു പുണ്യമാണ്, നമ്മുടെ വീടിന് മുമ്പിൽ തന്നെ കിട്ടിയൊരു വലിയ പുണ്യമാണിത്.
ഓക്കെ.
അതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ വിശേഷ ദിവസങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ എന്ത് കാര്യത്തിനും അവരുടെ വീട്ടിലേക്കാണെങ്കിലും ഒരു കുടം വെള്ളം ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ അവർക്ക് വേറൊരു സംഭവം ചെയ്യാനില്ല അവർക്ക്. കാരണം ഇവിടുന്ന് ഒരു കുടം വെള്ളം കൊണ്ടുപോകണം, മസ്റ്റായിട്ട് കൊണ്ടുപോകണം.
ആ, ഇവിടുന്ന് എടുത്തേ പറ്റൂ. ആ ഹാ ഹാ, അവരിപ്പോൾ ഈ കാട്ടിൽ നിന്നൊക്കെയാണോ വരുന്നത്?
ആ ട്രൈബൽസിൻ്റെ ഒരു സംഭവമാണത്. അല്ലല്ല, മേലെ അവിടെ കോളനിയുണ്ട്.
ആ ഹാ ആ
ആരാണെങ്കിലും ശരി, ട്രൈബൽസ് എല്ലാം ബാക്കിയുള്ള എല്ലാവരും ഇവിടുന്ന് ഒരു കുടം വെള്ളം കൊണ്ടായാൽ അവർക്കതൊരു വിശുദ്ധി പോലെയാണ് കരുതുന്നത്.
ആ ഹാ, ഓ ഓ,
അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഒരു 5 കുടം വെള്ളം മാറ്റിയാൽ 5 കുടം വെള്ളം അപ്പം തന്നെ നിറയും, അത് തന്നെ നിറഞ്ഞു വരും.
അപ്പം തന്നെ നിറഞ്ഞു വരും അല്ലേ?
അത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം. ഇത് നോക്കൂ, വെള്ളത്തിൻ്റെ പരിശുദ്ധി നോക്കിക്കോളൂ നിങ്ങൾ.
ആ ഹാ,
വെള്ളത്തിൻ്റെ പരിശുദ്ധി നോക്കണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഈ വെള്ളത്തിന് അത്രയും പരിശുദ്ധി വേറെ ഏതെങ്കിലും വെള്ളത്തിന് കിട്ടുമെന്ന് നോക്കൂ. കാരണം അതുപോലെ പെർഫെക്റ്റാണ്.
ആ, തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്, തണുപ്പ് തീർച്ചയായും തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ആ, നല്ല തണുപ്പുണ്ടല്ലേ.
എപ്പോഴും ഒരു കൂളിംഗും ഉണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും, പിന്നെ അല്ലാണ്ട് തീർച്ചയായിട്ടും അത്ര ശുദ്ധമായ വെള്ളം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വാട്ടർ പ്യൂരിഫൈറ്റ് പോലും കിട്ടില്ല.
ഇതെല്ലാവരും കുടിക്കുന്നതാണ്. ഇത്ര ശുദ്ധമായ വെള്ളം കുടിച്ചില്ലെങ്കിലോ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ പോലും ഇത്രയും പരിശുദ്ധി കിട്ടില്ല.
ആ ഹാ ഹാ ഹാ,
അത്രയും നല്ല പരിശുദ്ധിയായ വെള്ളം ഞാൻ പറഞ്ഞല്ലോ എവിടെയുമില്ല. കാരണം അതുപോലത്തെ ഒരു വെള്ളമാണ്.
ഒരു ചെറിയൊരു കലർപ്പ് പോലും ഇല്ല അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞല്ലോ, യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ വരെ ഈ വെള്ളം അവർ വന്ന് കുപ്പിയിലാക്കി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പരിശുദ്ധി നമ്മൾ മനസ്സിലാക്കണം.
യൂറോപ്യൻ രാജ്യങ്ങളടക്കം അല്ലേ?
യൂറോപ്യൻ രാജ്യങ്ങളടക്കം തീർച്ചയായിട്ടും, അമേരിക്കൻ രാഷ്ട്രങ്ങളടക്കം എത്രൂരും വിദേശികൾ വന്നിട്ട് ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നു.
എല്ലാവരും വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
എന്തായാലും കാട്ടിലെ മൃഗങ്ങൾക്കും അല്ലേ, നാട്ടിലെ മനുഷ്യർക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. രാത്രി കാട്ടിലെ മൃഗങ്ങൾക്കും വെളുപ്പ് പകല് മനുഷ്യർക്കും ഒരുപോലെ ശുദ്ധജലം കൊടുക്കുന്ന ഒരൊറ്റ കേണിയുള്ളൂ ഈ കേണി.
ആ ഹാ ഹാ എല്ലാവർക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
പണ്ടൊക്കെ ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന സമയത്ത് ഏതാണ്ടൊരു 90 കാലഘട്ടത്തിലാണ്.
ആ ആ
അപ്പോൾ അന്ന് വാഹന സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്.
ആ
അപ്പോൾ വളരെ ജീപ്പിനൊക്കെ വന്ന് ഇതിലെ വന്ന് പിന്നെ നടന്നിട്ടാണ് നമ്മൾ കിലോമീറ്റർ നടന്നിട്ടാണ് അപ്പുറത്തേക്ക് നമ്മുടെ കുറുവയുടെ ആ ഭാഗത്തേക്കൊക്കെ പോകുന്നത്. ആ സമയത്ത് നമ്മൾ നടന്ന് വന്ന് തിരിച്ചൊക്കെ വരുമ്പോഴൊക്കെ ശരിക്കും മടുത്തിട്ടുണ്ടാവും, ക്ഷീണിച്ചിട്ടാണ്.
ആ ഹാ
പക്ഷേ ഈ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന എനർജി ഉണ്ട് നമുക്ക്.
ആ ഹാ ഹാ
ഫുഡൊന്നും കഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. ഈ വെള്ളം അത്ര ആർക്കും കുടിക്കാം.
അപ്പോൾ ഫോറസ്റ്റ് റേഞ്ചർക്കും കുടിക്കാം.
അന്ന് ഞാൻ റേഞ്ച് ഓഫീസറല്ല, അന്ന് ഞാൻ ഫോറസ്റ്റ് ഇതിൽ ജോലി ചെയ്യുന്ന സമയത്താണ്.
ആ
അന്ന് കൂടുതലൊക്കെ ഫീൽഡിൽ നടക്കലാണ് നമ്മൾ.
ആ ഹാ
വണ്ടിയൊക്കെ വാഹന സൗകര്യമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അന്ന് അത്രയും നല്ല പരിശുദ്ധിയോട് കൂടിയിട്ടുള്ള ഭയങ്കര ഇതായിട്ടുള്ള ഒരു വെള്ളമാണ്. ഇതിൻ്റെ പൂർവികരൊക്കെ പറഞ്ഞ കഥകളാണ് നമുക്കൊരുപാട് അത്ഭുതമായിട്ട് തോന്നിയത് അന്നൊക്കെ.
ആ ഹാ ആ ഹാ
അന്നൊന്നും ഈ ഒരു പ്രദേശത്ത് ഈ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ മൊത്തത്തിൽ ഇവിടെ വന്നിട്ടാണ് കുടിവെള്ളമൊക്കെ എടുക്കാറ്.
എടുക്കുന്നത്.
അതിന് പ്രത്യേക സമയമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ കേട്ടത്, അന്ന് അവർ പറഞ്ഞ കേട്ടത് അങ്ങനെയാണ്. പിന്നെ ഇവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കോളനികളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ കർമ്മങ്ങളൊക്കെ നടത്തുന്നതൊക്കെ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണെന്നൊക്കെ അന്ന് അത് ആൾക്കാർ പറഞ്ഞ് നമ്മൾ ആ ഒരു അറിവ് നമുക്കുണ്ട്.
ആ ഹാ
അങ്ങനെയാണ് നമ്മളിവിടെ എത്തിപ്പെടുന്നത്.
അതെ അതെ. ഈ 550 വർഷത്തെ അത്ഭുതമേ അല്ലേ?
ഇത് 500 അത് അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇതുവരെ പറ്റാത്ത നല്ല തെളിമ ആർന്ന വെള്ളം അല്ലേ?
പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ മനുഷ്യരും മൃഗങ്ങളൊക്കെ ഒരുമിച്ച് കുടിക്കുന്ന ഒരു അത്ഭുതമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം.
അതെ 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 അതെ.
അവർ രണ്ടുപേരും ഉപയോഗിക്കുന്നതാണ്.
വയനാട്ടിൽ ഇതൊക്കെ പറ്റൂ.
അതെ അതെ, വേറെ എവിടെ അത് മാത്രമല്ല, ഇത് അത്രയും പരിശുദ്ധിയോട് കാത്തു സൂക്ഷിച്ചു വരുന്ന സംഭവമാണല്ലോ.
അതെ അതെ. ഈ ഏരിയ തന്നെ അല്ലേ?
വളരെ എപ്പോഴും നീറ്റ് ആൻഡ് ഇതായിട്ടുള്ള.
വളരെ വൃത്തിയാക്കി അവർ രാവിലെ വന്ന് മൊത്തം തൂക്കും അല്ലേ?
അതെ, അന്നും അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ. ഒരു മാറ്റം വരുത്തിയിട്ടില്ല. ഇവിടെ പല കാര്യങ്ങളും മൂടി വെച്ചിട്ടും അല്ലെങ്കിൽ അവിടെയൊക്കെ വികസനത്തിൻ്റെ പേരിലൊക്കെ എല്ലാം തകർത്ത് കളയുന്നത്. പക്ഷേ ഇതൊന്നും ഒരു അനക്കം പറ്റാതെ വളരെ വിശുദ്ധിയായിട്ട് തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ തന്നെ താമസിക്കുന്നത്?
ആ, ഞാൻ ഇവിടെ തൊട്ട് തന്നെ.
ഇവിടെ തന്നെ അല്ലേ? ആ ഹാ ഹാ ആ
നമ്മളിവിടെ വരുമ്പോൾ ഇതേ നിലയിലുണ്ട് ഇത്.
ഉണ്ടല്ലേ? ഒരു കേടുപാടും കൂടാതെ ഇപ്പോഴും ഉണ്ട്.
ആ, ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. അതിവരുടെ കുറുമരുടെ അവരുടെ വെള്ളമാണിത്.
ആ ആ അവരൊക്കെ എപ്പോഴാണ് രാവിലെ വരുന്നത്?
അവർ രാവിലെ നേരം, ഇപ്പോൾ ഈ ആനശല്യമുള്ളതുകൊണ്ട് നേരം വെളുത്തിട്ടേ വരുള്ളൂ. അല്ലെങ്കിൽ നേരം വെളുക്കുന്നതിന് മുമ്പ് അവർ വരും.
വരുമല്ലേ?
ഒരു 5:30 ആകുമ്പോൾ വെള്ളവും ഇതായി കഴിഞ്ഞാൽ പായലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അത് മുക്കിക്കളഞ്ഞിട്ട് അത് വൃത്തിയാക്കും.
മൊത്തം കളയും. ആ ഹാ, അപ്പം തന്നെ നിറയുകയും ചെയ്യും അല്ലേ?
ആ പെട്ടെന്ന് തന്നെ അറിയുകയും ചെയ്യും.
ആ, ഒരു അത്ഭുതമാണ് അല്ലേ?
അങ്ങനെയൊക്കെ നമുക്കറിയുള്ളൂ. ഇവരുടെ കാരണവന്മാരുടെ കാരണവന്മാരുടെ കാലത്തെങ്ങാണ്ട് കാണിച്ചു കൊടുത്ത സ്ഥലമാണെന്ന് പറയുന്നു ഇവിടെ കുഴിക്കാൻ പറഞ്ഞിട്ട്.
ആഹാ, ആ 550 വർഷം എന്നൊക്കെ പറയുന്നു.
ആ ആയിരിക്കും.
അത്ഭുതമാണ്. ഇവിടെ ഒന്ന് എടുക്കാറുണ്ടോ വെള്ളം?
ഞാനോ?
ആ, എടുക്കും.
ഞാൻ എപ്പോഴെങ്കിലും എടുക്കും. അത് വെള്ളം അവിടെ ഉണ്ട്.
ആ,
പിന്നെ ഇത് ഇങ്ങനെ കുടിക്കണമെന്ന് തോന്നിയാൽ വന്നെടുക്കും.
ഇവിടെ മൃഗങ്ങളൊക്കെ വരുമോ?
മൃഗങ്ങളൊക്കെ വരും.
വരുമല്ലേ? അവരും വന്ന് കുടിക്കും.
ആനയൊക്കെ വന്ന് കുടിക്കുമായിരിക്കും.
ആ ഹാ ഹാ ഹാ
മറ്റേ നെല്ല് കുത്തിയ അരിയൊക്കെ കുറച്ച് ചില സമയങ്ങളിൽ ചില അവരുടെ ആചാരം തുലാപ്പത്ത് എന്നൊക്കെ പറയുന്ന അവർക്കൊരു പ്രത്യേക ദിവസം.
ആ, ഇടുവോ? ആ ഹാ ഹാ, ഇവിടെ കൊണ്ടിടും.
പിന്നെ തിരി കത്തിക്കും ഇവിടെ.
ഇവിടെ എല്ലാം തിരികെ എത്തിക്കും അല്ലേ?
ഏതാണ്ട് വെണ്ണക്കല്ലിൻ്റെ ഒരു ഷേപ്പായിട്ട് ഇപ്പോൾ അല്ലേ.
ആ ഹാ ഹാ
ഇതതിന് എത്രയോ തലമുറകൾ കൈകാര്യം ചെയ്തതാണേ.
ആ, ഈ കല്ലല്ലേ
കല്ലും ഈ വെള്ളവും പ്ലാവോ അയിനിപ്ലാവോ ആയിരിക്കണം ഈ മരം.
ഇതല്ലേ? ആ ഹാ ഹാ ഹാ,
ഇതൊരു 6 അടി സ്ക്വയർ എങ്കിലും കാണും തോന്നുന്നു. 6 അടീൻ്റെ മുകളിലുണ്ടാവും.
6 അടിയുടെ അല്ലേ?
6 അടി പോരാ,
ആ,
6 അടീൻ്റെ മേലെ കാണും അത്.
ഇതോ?
ഓ, ഒരു 7 അടി 8 അടീൻ്റെ അടുത്ത് വരും.
ആ ഹാ ഹാ, ഏതാ ഇതുവഴി നടന്നു വരുമോ ആളുകളല്ലേ?
ആ, ഇത് നടന്നു വരും. അത് വന്നാൽ അവർ ഇതിൽ നിന്ന് വെള്ളം കുടിച്ചാൽ പോവുക. അതിന് പാത്രമൊക്കെ ഇപ്പം അല്ലെങ്കിൽ വേറെ പാത്രം ഉണ്ടാവും.
ആ ഹാ ഹാ ആ ഹാ,
ഒന്ന് വെള്ളം കുടിച്ചിട്ടൊക്കെ വിശ്രമിച്ചിട്ടൊക്കെ പോവുക.
ഇവിടുന്ന് വെള്ളം കുടിച്ച് വിശ്രമിച്ചിട്ട് പോകും. അപ്പോൾ ഇതുവഴി നടന്നു പോകുന്ന വഴിയായിരുന്നല്ലേ?
ആ, ഇത് 1 കിലോമീറ്റർ ഉള്ളൂ. ഇതിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
പണ്ട് ദൈവം വന്നാൽ മതി. എന്നിട്ട് ഇതിലെ പോകുമ്പം ദൈവം പറഞ്ഞു.
അപ്പോൾ 550 വർഷത്തെ ചരിത്രമുള്ള ആ ഒരു അത്ഭുതം കാണാൻ വന്നതാണ്. സത്യം പറഞ്ഞാൽ അത്ഭുതം തന്നെ തോന്നുകയാണ്. ഇത് ഒരിക്കലും വറ്റാതെ ഒരു മരത്തിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഇന്ന് വരെ നശിക്കാതെ കിടക്കുകയാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പോലും വന്നിട്ട് ഈ ഒരു വെള്ളം ശേഖരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു വെള്ളത്തിൻ്റെ പരിശുദ്ധിയും. അപ്പം വയനാട്ടിലാണ്, പാക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.